വഖഫ് വിഷയത്തിൽ നിലപാട് കടുപ്പിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രാജ്യത്ത് വഖഫ് നിയമ ഭേദഗതിയുടെ മറവിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ അക്രമാസക്തവും കലാപവുമായി മാറുന്ന ഘട്ടത്തിൽ ഏതൊരു കലാപത്തെയും രാജ്യത്തെ ഗവൺമെന്റ് അടിച്ചൊതുക്കുമെന്ന വമ്പൻ നിർദ്ദേശം തന്നെയാണ്, മുന്നറിയിപ്പ് തന്നെയാണ് പ്രധാനമന്ത്രി നൽകുന്നത്. ഹരിയാനയിൽ ഇന്ന് പൊതുസമ്മേളനത്തിൽ സംസാരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ ഉറച്ചു നിൽക്കുന്നുവെന്നും വഖഫ് ഭേദഗതി നിയമം രാജ്യത്ത് പൂർണ്ണമായി നടപ്പാക്കുമെന്നും ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. രാജ്യത്തെ വഖഫ് മാഫിയക്കെതിരെ ആഞ്ഞടിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി സംസാരിച്ചത്. സാധാരണക്കാരായ ആളുകളുടെ, ദളിതരുടെ, പിന്നാക്കക്കാരുടെ, വിധവകളുടെ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയാണ് വഖഫ് മാഫിയ തട്ടിയെടുത്തത്. വഖഫ് മാഫിയയുടെ മറവിൽ വഖഫ് ഭൂമി കൈകാര്യം ചെയ്തിരുന്നത് ഒരു ചെറിയ ശതമാനം ആളുകളായിരുന്നു. അവർ ഈ വഖഫ് മാഫിയയുടെ ഭാഗം തന്നെയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ ഭൂമി കൃത്യമായി വിനിയോഗിച്ചിരുന്നുവെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിം ചെറുപ്പക്കാർക്ക് റോഡരികിലിരുന്ന് സൈക്കിളിന്റെ പഞ്ചറൊട്ടിക്കേണ്ടി വരില്ലായിരുന്നു എന്നുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചു. ഈ ഭൂമി തട്ടിയെടുക്കുക എന്നുള്ള നീക്കം മാത്രമാണ് ഈ വഖഫ് ബോർഡ് നടപ്പാക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ സാധാരണക്കാരുടെ, ദളിതരുടെ, പിന്നാക്കക്കാരുടെ, വിധവകളുടെ ഒക്കെ ഭൂമി അവർക്ക് തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം രാജ്യത്തിന്റെ സർക്കാരിനുണ്ട്. അതുകൊണ്ടാണ് വഖഫ് നിയമ ഭേദഗതി ഈ സർക്കാർ നടപ്പാക്കിയത്. അത് സുപ്രീം കോടതി കൂടി അംഗീകരിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസിനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഈ വിഷയത്തിൽ നരേന്ദ്രമോദി ഉന്നയിച്ചത്. 2013-ൽ മൻമോഹൻ സിംഗ് സർക്കാർ ഈ വഖഫ് നിയമത്തിൽ വീണ്ടും വെള്ളം ചേർക്കുകയുണ്ടായി. 2013-ന്റെ അവസാന ഘട്ടത്തിൽ വഖഫ് നിയമത്തിൽ ചില പഴുതുകൾ കൂടി അവർ എഴുതി ചേർത്തു. രാഷ്ട്രശില്പിയായ ബാബാ സാഹേബ് അംബേദ്കറിന്റെ താല്പര്യങ്ങൾക്കും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട്, ഭരണഘടനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ചില വകുപ്പുകൾ ഈ നിയമത്തിൽ വെള്ളം ചേർത്ത് കൂട്ടിച്ചേർക്കുകയായിരുന്നു. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിന്റെ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു തട്ടിപ്പ് പരിപാടിയായിരുന്നു കോൺഗ്രസ് ചെയ്തത്. അങ്ങനെ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനതയെ വഞ്ചിച്ച ഒരു സർക്കാരാണ് കോൺഗ്രസിന്റെ സർക്കാർ. ആ കോൺഗ്രസ് ആണ് ഇന്ന് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ വലിയ മുദ്രാവാക്യവുമായി തെരുവുകളിൽ ഇറങ്ങിയിരിക്കുന്നത്. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നടക്കുന്ന പ്രക്ഷോഭങ്ങൾ തീവ്ര മുസ്ലിം സംഘടനകൾ ഏറ്റെടുക്കുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പശ്ചിമ ബംഗാളിൽ ഈ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് വലിയ കലാപങ്ങൾ അരങ്ങേറിയിരുന്നു. നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. സർക്കാർ സംവിധാനങ്ങൾക്ക് നേരെയൊക്കെ വലിയ അതിക്രമങ്ങൾ ഉണ്ടായി. ഇതൊക്കെ കയ്യും കെട്ടി നോക്കി നിൽക്കാനാകില്ല കേന്ദ്ര സർക്കാരിന് എന്നുള്ള ശക്തമായ താക്കീത് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നൽകിയിരിക്കുന്നത്. നേരത്തെ മണിപ്പൂരിലും സിക്കിമിലുമടക്കം നിരോധനാജ്ഞ പ്രഖ്യാപിക്കുകയും കേന്ദ്രസേനയെ വിന്യസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പശ്ചിമ ബംഗാളിൽ സർക്കാരിന്റെ താല്പര്യത്തോടുകൂടി സർക്കാരിന്റെ അനുഗ്രഹാശിസുകളോടെയാണ് ഈ കലാപം അരങ്ങേറിയത് എന്ന വലിയ വിമർശനമാണ് ഉയരുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ഹരിയാനയിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കവേ വഖഫ് നിയമ ഭേദഗതി കർശനമായി നടപ്പാക്കുമെന്നും ഒരു വിട്ടുവീഴ്ചയില്ലെന്നും രാജ്യത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുകയാണ് സർക്കാരിന്റെ കടമയെന്നും പ്രധാനമന്ത്രി ഒന്നുകൂടി ആവർത്തിച്ച് വ്യക്തമാക്കിയത്.